ഞങ്ങളുടെ കൂട്ടം എന്ന് പറയുന്ന ഒരു പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു പ്രൊഫൈലുണ്ട്. ആ പ്രൊഫൈലിനെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ ഈ ഓഫീസിലിരുന്നാണ് ഞങ്ങൾ തള്ളിപ്പറയുന്നത്, dyfi ആലോചിച്ച് ഞങ്ങളത് തള്ളിപ്പറയാൻ തയ്യാറാവുന്നു, ഞങ്ങളത് തള്ളിപ്പറയാൻ തയ്യാറാവുന്നു അത്തരം കാര്യം. ഇവരോ ഇവർ സ്ഥാനങ്ങൾ കൊടുത്ത് ആരാധിക്കാൻ ശ്രമിക്കുന്നു.
dyfi ഇതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സൈബർ രംഗത്തുള്ള ആക്രമണം ഒരാൾക്കെതിരെയല്ല, വലിയ വ്യാപകമായി ഒരാൾ അന്ന് വരെ രാഷ്ട്രീയ പ്രവർത്തകനോ സാമൂഹിക പ്രവർത്തകനോ ഒരു വാക്കിന്റെ ഒരു പിഴ മതി, ഒരു ദിവസം അയാൾ പ്രതിസ്ഥാനത്തായി വലിയ തരത്തിൽ ആക്രമണം നടക്കുക.
ആ
dyfi ഈ തൊഴിലില്ലായ്മയ്ക്കെതിരെ, വർഗീയതയ്ക്കെതിരെ, ലഹരിക്കെതിരെ, സ്ത്രീധനത്തിനെതിരെ ഒക്കെ തന്നെ വലിയ പോരാട്ടം നടത്തിയ ഒരു പ്രസ്ഥാനമാണ്. ഇത് ഈ പുതിയ കാലത്ത് വലിയൊരു പ്രശ്നമാണ്. അത് നമുക്കിനി നേരിട്ടേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ബോധവൽക്കരണ പരിപാടിയോ എന്തെങ്കിലും സമര പരിപാടിയോ എന്തെങ്കിലും തരത്തിൽ ഈ തരത്തിലുള്ള ക്യാമ്പയിൻ പരിപാടിയോ dyfi ഭാവിയിൽ ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടല്ല തുടർച്ചയായി ഇതുണ്ടാകുന്നു.
ക്യാമ്പയിൻ
ഇപ്പോൾ ഇത് മലീമസമാകുന്ന സോഷ്യൽ മീഡിയ വലിയ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ ഈ പുതിയ കാലത്തെങ്കിലും നമ്മുടെ യുവതയും പുതിയ തലമുറയെങ്കിലും മാറ്റിയെടുക്കാൻ ഒരു രാഷ്ട്രീയവൽക്കരണം എന്താണ് dyfi ഇനി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്?
അല്ല, അതിനകത്ത് ഈ നിങ്ങൾ പറയുന്ന നാക്കുപിഴയുടെയും കാര്യം മാത്രമല്ല, അതൊക്കെ ചിലപ്പോൾ ട്രോളുകളായോ മറ്റോ, ഇതല്ല, ഇത് അങ്ങേയറ്റം ഹീനമായ കുറ്റകൃത്യങ്ങൾ നടന്നു. ഇപ്പോൾ ഞങ്ങളെ മാത്രമല്ല, എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മുടെ ഈ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന കാര്യം ഞാൻ എൻ്റെ അനുഭവം പറയാനാണല്ലോ എളുപ്പം. അത് എൻ്റെ കുഞ്ഞ് അന്ന് സ്കൂളിൽ പോയപ്പോൾ, അവന് ഇപ്പോൾ നാലാം ക്ലാസ്സിലാണ്. ഈ വിഷയത്തിൽ അവൻ അനുഭവിച്ച മെൻ്റൽ ട്രോമയുണ്ട്. ഇത് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരും അനുഭവിക്കുന്നതാണല്ലോ. എന്തായിരുന്നു അവർ അവരെന്തെങ്കിലും അവർ പൊതുരംഗത്ത് അല്ലെങ്കിൽ ഇവരാരെങ്കിലും നാക്കുപിഴയുടെ പ്രശ്നമല്ലല്ലോ. ഇടതുപക്ഷത്ത് നിൽക്കുന്ന സ്ത്രീകൾ നിലപാട് പറയുന്നവർ സോഷ്യൽ മീഡിയയിൽ അവരെ കടന്നാക്രമിക്കുകയാണ്. അത് വളരെ എന്ത് എന്ത് വിവരക്കേടും പറയും. ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ മോർഫിംഗ് ഉൾപ്പെടെ നടത്തിയില്ലേ? കുറച്ച് മുമ്പോട്ട് പോകും, നമ്മുടെ ഈ തൃക്കാക്കരയിൽ മത്സരിച്ച ജോ ജോസഫിനെതിരെ എത്ര നികൃഷ്ടമായിട്ടായിരുന്നു അന്ന് ചെയ്തത്. ഇത് പലപ്പോഴും ഈ ഇതിൻ്റെ ഒരു പ്രശ്നം അത് നിങ്ങൾക്ക് നേരിടുമ്പോഴേ നിങ്ങൾക്കതറിയാൻ കഴിയുള്ളൂ. ഇതിൻ്റെ ആഘാതം മാത്രമല്ല, ഇത് തേടിപ്പോയാൽ ഇത് പലപ്പോഴും വളരെ ബുദ്ധിപൂർവ്വം ഒരു ചെയ്തതിൻ്റെ ഭാഗമായി നമ്മുടെ ഇപ്പോഴുള്ള ഒരുപാട് പരിമിതിയുണ്ട്. ഇപ്പോൾ ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊന്നും കൃത്യമായി വിവരങ്ങൾ കൈമാറില്ല. ചിലയിടത്ത് നിന്ന് അന്വേഷണം നിന്നു പോകും. അപ്പോൾ തങ്ങളൊരിക്കലും പിടിക്കപ്പെടില്ല എന്ന ഇതോടെ ഞാൻ താങ്കൾ ചോദിച്ചതിലേക്കാണ് വരുന്നത്. ഇത് സംബന്ധിച്ച് ക്യാമ്പയിൻ മാത്രമല്ല, നിയമപരമായ പരിഷ്കാരങ്ങളുണ്ടാവണം.
നിയമപരമായ പരിഷ്കാരം എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വിലങ്ങുതടിയുമാകാൻ പാടില്ല. ഇതൊരു ഡബിൾ എഡ്ജിലാണ്. അപ്പം ഇത്തരം മാധ്യമങ്ങളെയും ഇത്തരം സംസ്കാരത്തെയും നേരിടണമെന്ന നിലയിൽ ഒരു ഗവൺമെൻറ്റോ ഓർഗനൈസേഷൻ എന്നുള്ള ഡി വൈ എഫ് ഐയോ ഒരു കർശനമായ ഒരു നീക്കം നടത്തുന്നിരിക്കട്ടെ, നിയമപരമായും അല്ലാതെയും അതിനൊരു മറുതലമുണ്ടാകും. അതിൻ്റെ മറവിൽ പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങളെയും ക്രിയേറ്റീവായ അഭിപ്രായങ്ങളെയും ഒരുപക്ഷെ പിടിക്കാനും അത് ദുരുപയോഗം ചെയ്തെന്നിരിക്കാം. അപ്പോൾ ഇത് ഡബിൾ എഡ്ജ്, ഇത് ഇതാണ് ഇവിടുത്തെ വരുന്ന ഒരു പ്രശ്നം. ഇതിൻ്റെ അതിരെവിടെ എന്നുള്ളതാണ്. അവിടെ താങ്കൾ പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഈ ക്യാമ്പയിൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്, ഇതിൻ്റെ അവബോധം നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ അവബോധ നിർമ്മിതിക്ക് മാധ്യമങ്ങൾക്കൊരു വലിയ റോളുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞ ലഹരിക്കെതിരായ അവബോധ നിർമ്മിതിയിൽ ഞങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് റോളുണ്ട്, ഞങ്ങൾക്ക് റോളുണ്ട്, ഗവൺമെൻറ്റിന് റോളുണ്ട്, അല്ലേ? ഇതിലും നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു സോഷ്യൽ ലെവലാണ്. ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരെ നമ്മൾ കൂട്ടായി നിൽക്കണം. അതിൽ നിങ്ങൾ സെലക്റ്റീവ് ആകരുത്. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകെ യുക്തി.
സർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചോട്ടെ. ഈ സൈബർ ബുള്ളിങ് ഇടതുപക്ഷത്ത് മാത്രം വനിതകൾക്കെതിരെ നടക്കുന്ന ഒന്ന് മാത്രമല്ല താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പം വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ, അത് റിപ്പോർട്ടേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്മൃതി പരുത്തിക്കാട്, ഷാനി പ്രഭാകരൻ, സുജയ പാർവതി തുടങ്ങിയ ലീഡ് ചെയ്യുന്ന ആങ്കർമാരായിക്കോട്ടെ, ഇത്തരം ഇടതുപക്ഷ അനുഭാ അനുഭവമുള്ള പേജ് അനുഭാവമുള്ള പേജുകളിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരം ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾക്കാർ ആൾക്കാരിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ നേരിടു നേരിടുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത്തരം കാര്യങ്ങളും dyfi ശ്രദ്ധിക്കുമെന്നാണ്.
തീർച്ചയായിട്ടും ഞാൻ പറയാം. ഇപ്പോൾ ഇവിടെ ഞാൻ പേരെടുത്ത് വീണ്ടും പറയുകയാണ്. ഞാൻ ഞങ്ങളുടെ കൂട്ടം എന്ന് പറയുന്ന ഒരു പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു പ്രൊഫൈലുണ്ട്. ആ പ്രൊഫൈലിനെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ ഈ ഓഫീസിലിരുന്നാണ് ഞങ്ങൾ തള്ളിപ്പറയുന്നത്, dyfi ആലോചിച്ച് ഞങ്ങളത് തള്ളിപ്പറയാൻ തയ്യാറാവുന്നു, ഞങ്ങളത് തള്ളിപ്പറയാൻ തയ്യാറാവുന്നു അത്തരം കാര്യം. എവരോ ഇവർ സ്ഥാനങ്ങൾ കൊടുത്ത് ആരാധിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റേത് മാത്രമല്ലല്ലോ, ശ്രീ എം എം ഹസൻ, അദ്ദേഹത്തിനെതിരെ ഈ ചെല്ലും ചെലവും കൊടുക്കുന്ന ഇതേ സംഘം പാലക്കാട് കേന്ദ്രീകരിച്ച ഒരു സംഘമാണ്. ആ സംഘത്തിൻ്റെ ക്യാമ്പയിൻ എന്തായിരുന്നു? O M K V Hasan എന്നായിരുന്നു ഹാഷ്ടാഗ്. ഹസൻ ഇരയല്ലേ? സച്ചിൻ ദേവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ഇരയല്ലേ? കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞില്ലേ ഈ സൈബർ ഇടത്തിൽ ഞാൻ വേട്ടയാടപ്പെടുകയാണെന്ന്? ഈ കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചറുടെ സംഭവം ഉണ്ടായതിനു ശേഷം ശ്രീ എം എം ഹസൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഞങ്ങളൊന്നും വളർന്നു വന്ന വഴികളിലൂടെയല്ല ഇപ്പോഴുള്ള ചിലർ വന്നിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഞാനീ പറഞ്ഞ തന്നെയല്ലേ? അപ്പോൾ ഇതെല്ലാ തലത്തിലേക്കും പോകുന്നു. ഇതിനെ ഒരുമിച്ച് തള്ളിപ്പറയണം. ഞാൻ വളരെ ആധികാരികമായി പറയുന്നു, ഇടതുപക്ഷം എന്ന് പറയുന്നത് dyfi, ഞാൻ ഇടതുപക്ഷം ലാ എന്ന് പറയുന്നത് കുറേ കൂടി വിശാലമായ പ്ലാറ്റ്ഫോമാണ്. dyfi എന്ന് പറഞ്ഞ് നിൽക്കുന്ന മേൽവിലാസമുള്ള ഒരാളെ ഒരു തരത്തിലുള്ള മോശപ്പെട്ട പദപ്രയോഗങ്ങൾക്കും, അത് സ്ത്രീക്കെതിരായിക്കട്ടെ പുരുഷനെതിരാകട്ടെ, അതൊരു അല്ലാതെ ഒരു ജെൻഡറിനെതിരെ ആകട്ടെ, ഒരാൾക്കെതിരെയും ഉന്നയിക്കാൻ ഞങ്ങളാരും ചെലവ് കൊടുത്തിട്ടില്ല, ഞങ്ങളാരും അത് ആവശ്യപ്പെടുന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും ആളുകൾ ഞങ്ങളുടെ മുഖം മൂടിയിട്ട് ഈ പണി ചെയ്യുന്നുണ്ട് എങ്കിൽ ഞങ്ങളതിനെ അതാത് ഘട്ടങ്ങളിൽ തള്ളിപ്പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനിയും ഞങ്ങളത് കാണിക്കും. അതുപോലെ എല്ലാവരും കാണിക്കണം. ഇപ്പോൾ നിങ്ങളീ പറഞ്ഞത് ഈ പറഞ്ഞ ആളുകൾക്കെതിരെ മുഖമില്ലാത്തവരോ ഇല്ലെങ്കിൽ അപ്രധാനപ്പെട്ടവരോ ആണല്ലോ അക്രമം നടത്തുക. കെ ആർ മീരയ്ക്കെതിരെ അക്രമം നടത്തിയാലാ? വി ടി ബൽറാമാണ്. ഉപയോഗിച്ച വാക്കുകൾ എനിക്ക് ഈ വേദി പറയാൻ പറ്റുമോ? അന്തരിച്ചു പോയ എ കെ ജിയെ ചേർത്ത് പറഞ്ഞതാരാ? മുഖമില്ലാത്ത ഒരാളാണോ? ഇല്ലെങ്കിൽ സോഷ്യൽ പ്രിവിലേജ് ഇല്ലാത്ത വേറൊരാളാണോ? അപ്രധാനപ്പെട്ട, സോ കോൾഡ് അപ്രധാനപ്പെട്ട ഒരാളാണോ? അല്ല, വളരെ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ? വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. ആ ഉത്തരവാദിത്തപ്പെട്ടവർക്കെല്ലാം പിന്നീട് കെ പി സി സി ഉയർന്ന പദവികൾ കൊടുത്തില്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഏറ്റവും താഴെ കോട്ടയം കുഞ്ഞച്ചൻ, ഇതെല്ലാം കണ്ടു വളരുന്ന, ഇവരുടെ കീഴിൽ ഫീഡ് ചെയ്യപ്പെട്ട് വളരുന്ന, ഈ ചെല്ലും ചെലവും വാങ്ങി ജീവിക്കുന്നവർ ഒരാളാണല്ലോ ഈ കോട്ടയം കുഞ്ഞച്ചൻ. അതിനുണ്ടായ അനുഭവം എന്താ? അപ്പോൾ ഇത് നമ്മൾ ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. നിയമപരമായി ഒറ്റപ്പെടുത്തണം, അവബോധം നിർമ്മിക്കണം, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് റോളുണ്ട്, ആ റോളും നിർവഹിക്കണം. അങ്ങനെ കൂട്ടായി നമ്മൾ നീങ്ങിയാൽ ഇതൊരു സോഷ്യൽ ലേബിളാണ്, അതിനെ നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ പറ്റും. അത് നീഡ് ഓഫ് the അവറാണ്, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിന് എല്ലാവരും ദയവായി തയ്യാറാക്കണം. അതിൽ പൊളിറ്റിക്കൽ സെലക്റ്റീവിസം കാണിക്കരുത്. കഴിഞ്ഞല്ലോ, നീണ്ടുപോയി. ശരി, വന്നതിലും സഹകരിച്ചതിന് നന്ദി.